ഒരുപാട് കാലങ്ങളായി ഈ ക്ഷേത്രത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചത് ഇന്നാണ് സാധിച്ചത്. കൃഷ്ണപാദം നിറഞ്ഞ മീങ്കുളം ക്ഷേത്രം. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ആദ്യം ഇവിടുത്തെ പ്രസിദ്ധമായ സ്ഥലമായ മീങ്കുളത്തിലേക്ക് പോകാം. വലിയമംഗലം സ്വാമിയാർ വരികയും ഇവിടെ ജീവിക്കുകയും ചെയ്തൊരു കഥയുണ്ട് ഇവിടെ. കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ പാദത്തു നിന്നും തീർത്ഥജലപ്രവാഹം ഉണ്ടാവുകയും വറ്റാത്ത തീർത്ഥക്കുളം ആമ്പൽക്കുളം ഭഗവാന്റെ നിത്യചൈതന്യത്തെ ദർശിക്കാൻ വന്ന ആളുകൾക്ക് ഈ ക്ഷേത്രക്കുളത്തിൽ നിന്നും കാലുകൾ കഴുകി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. ഈ കുളം ഒരിക്കലും വറ്റാത്തതാണെന്ന് പറയപ്പെടുന്നു. അതിനൊരു പ്രത്യേകതയുണ്ട്. ഉത്സവ സമയത്ത് ഭഗവാൻ ഇവിടെ വരുന്നു എന്ന് പറയുന്നു. ഇവിടെ വലിയമംഗലം സ്വാമിമാരുടെ മഠമുണ്ട്. ഇവിടെ തീർത്ഥക്കുളത്തിൽ നിന്നും നേരെ ഉപദേവതകളെ കാണാൻ പോകാറുള്ളൂ. ആദ്യം കാലുകൾ കഴുകി ശുദ്ധമാക്കാം. പിന്നെ ഉപദേവതകളെ കാണാൻ പോകാം. ശിവൻ, നാഗം എന്നീ കാവുകൾ പ്രശസ്തമാണ്. ക്ഷേത്രത്തിന്റെ കാവിൽ ആദ്യം എത്തുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്താണ്. പിന്നെ നാഗദേവത, രണ്ട് നാഗദേവതകളുണ്ട് ഇവിടെ. പിന്നെ ഗണപതി ഭഗവാനെ തൊഴാവുന്നതാണ്. ഇവിടെ ദേവീ സാന്നിധ്യമുണ്ട്. സ്വയംഭൂവായിട്ടാണ് ശിലകളുള്ളത്. ഇവിടെ അമ്പല കമ്മിറ്റി വളരെ മനോഹരമായിട്ടാണ് ഇവിടെ കാവിനെ പരിപാലിക്കുന്നത്. ഇവിടെ വന്നു തന്നെ കാണണം. കാവുകൾ നിലനിർത്തേണ്ട ആവശ്യകത ഇവിടെ വരുമ്പോൾ തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ടാകും. നാഗസാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ ശിവഭഗവാന്റെ അടുത്തേക്ക് പോകും. സ്വയംഭൂവായിട്ടാണ് ഇവിടെ ശിവഭഗവാനുള്ളത്. പ്രതിഷ്ഠ ഇവിടെ ശിവഭഗവാൻ നാഗം എല്ലാം ഉണ്ട്. വലിയമംഗലം സ്വാമി മഠം ഇവിടെയുണ്ട്. ഇവിടെ ഗോശാലയെല്ലാം ഉണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം. ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുന്നത് മനസ്സ് നിറഞ്ഞ് കണ്ടു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം പകർന്നിട്ടിയ സ്ഥലം തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. Thank you.